പിന്നെ ആ മുറിച്ച ഒരു ഭാഗമാണ് ഇത്.
മുറിച്ചേക്കുന്നതിന്റെ ഒരു ഭാഗം അല്ലേ? ആ
ഈ ഈ ഭാഗത്താണ് കറി കറി വെക്കാനായിട്ട് എടുക്കാൻ പാകം ഇതാണ്.
ആ
നഗര് തൊടുമ്പോൾ നഗര് കയറി പോകാൻ പാകത്തിനുള്ളൊരു പാകമാണ്. അതായത് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് പറിക്കണം, പെട്ടെന്ന് മൂത്തു പോകും.
ആ ഇപ്പൊ ഈ ചൊരക്ക കായ്ച്ചു കിടക്കുന്നതാണ്.
ചൊരക്ക കാച്ചു കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കാച്ചു.
ആ ആ ശ്രീമതി സലോമി സാജു, എന്താ കയ്യിലുള്ളത്?
ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ചൊരക്കയാണ്.
ആ
അന്യം നിന്നുപോയ ഒരു പച്ചക്കറിയാണിത്.
ആ
സാധാരണ ഞാൻ എൻ്റെയൊക്കെ കൊച്ചു കാലത്തില് കൊച്ചു പ്രായത്തില് ഇതിങ്ങനെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ഞാൻ തേടി നടക്കുമായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട്.
ആ ഇതിപ്പോ മുറിച്ചേക്കുന്നതിന്റെ ഒരു ഭാഗം അല്ലേ?
പിന്നെ ആ മുറിച്ച ഒരു ഭാഗമാണ് ഇത്.
ആ
ഈ ഈ ഭാഗത്താണ് കറി കറി വെക്കാനായിട്ട് എടുക്കാൻ പാകം ഇതാണ്.
ആ ആണ്.
ചൊരക്ക കാച്ചു കിടപ്പുണ്ട്, ഇഷ്ടംപോലെ കാച്ചു.
ആ ആ
ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ഇതുപോലെ പ്രായമായ ഒരു അമ്മച്ചിയുള്ള വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ ചൊരക്ക കണ്ടത്. ഞാൻ അവിടെ നിന്ന് വിത്ത് കൊണ്ടുവന്ന് നട്ട് കാച്ചതായിപ്പ.
ആ ചൊരക്കയും കുമ്പളവും ഉണ്ടല്ലോ.
ആ ചൊരക്കയും കുമ്പളവും ഉണ്ട്.
ആ
മറ്റേ ചെറിയ സൈസ് കുമ്പളം ഉണ്ട്, ആ കിടക്കുന്ന ചെറിയ സൈസ് കുമ്പളം.
ആ ഈ ചൊരക്കയും കുമ്പളവും എല്ലാം ഒരേ ഒരേ സ്ഥലത്ത് തന്നെ നട്ടേക്കുന്നത്.
അല്ല, ഒരേ സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്ത്. അത് മരം കിടന്നപ്പോ അതിലോട്ട് കയറ്റി വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ആ
എല്ലാം പന്തലയിൽ കയറ്റി വിടാൻ.
ഇതിങ്ങനെ പടർന്നു കഴിയുമ്പോ എത്ര നാൾ കഴിയുമ്പോ കായ്ക്കും?
ഇത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും പൂവിടാൻ തുടങ്ങും.
ആ
മൂന്ന് മാസം കഴിഞ്ഞ് പൂവിട്ടാൽ ഒരു വർഷത്തോളം ഇത് നിന്ന് കായ്ക്കും.
അത് ശരി.
ഒരു പ്രത്യേകതയുണ്ട് അതിന്.
ഇപ്പൊ എത്ര എണ്ണം?
അതിന് എത്ര വളം ഇടുന്നോ അതിനനുസരിച്ച് വളർന്നു കയറിപ്പോവും, അതുപോലെ പൂക്കുകയും ചെയ്യും. ഒരു സ്പൂൺ പൊട്ടാഷ്യം കൂടി ഇട്ട് കൊടുത്തേക്കുവാണെങ്കിൽ വീണ്ടും വീണ്ടും പൂത്തോണ്ടിരിക്കും.
ആ അത് ശരി.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഇപ്പൊ തന്നെ ധാരാളം കുമ്പളങ്ങ കിടപ്പുണ്ടല്ലേ?
ആ ധാരാളം കിടപ്പുണ്ട്.
ഈ ഈ കുമ്പളങ്ങയ്ക്ക് പേരുണ്ടോ?
ആ ഇത് സാധാരണ കുമ്പളങ്ങി അല്ല, ഇത് മറ്റേ ഒരു മീഡിയം ടൈപ്പാ.
ആ
ഇത് മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പാ.
ആ ശരി ശരി. ഇപ്പൊ ഒരു പത്തിരുപതെണ്ണം പത്തിരുപതെണ്ണം ഉണ്ട് പല ഭാഗങ്ങളിലായിട്ടല്ലേ?
ശരിക്കും നാടൻ കുമ്പളങ്ങാന്ന് പറയുന്നത്. ആ ആ ഉണ്ട് ഉണ്ട്, കൊറേ പറിച്ചതാ
ആ ചൊരക്ക എത്ര എണ്ണം പറിച്ചു? ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്?
ചൊരക്ക്. ഇപ്പൊ തന്നെ ഞാനൊരു അഞ്ചെട്ടെണ്ണം പറിച്ചു. ചുമ്മാ ഉണ്ടാക്കി കിടക്കുമ്പോ ഫ്രണ്ട്സൊക്കെ പഴയ അമ്മച്ചിമാരുള്ളൊക്കെ വീട്ടിൽ ഇത് ചൊരക്കയും പയറും കറി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടാ.
ആ ഇത് ഇതെങ്ങനെ തോരൻ വെക്കോ അങ്ങനെ?
അല്ല, ചൊരക്കയും പയറും കൂടെ, നാടൻ പയറില്ലേ നമ്മൾ പറിക്കുന്നത്, നാടൻ പയറും ചൊരക്ക ഈ പ്രായത്തിൽ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് തീയൽ വെച്ചിട്ട് ഒത്തിരി ചാറാക്കാതെ പച്ചമുളകും ചുവന്നുള്ളിയും തേങ്ങയും കറിവേപ്പിലയും അത് മാത്രം മതി.
ആ ആ
അരച്ച് നല്ല ടേസ്റ്റാ കഴിക്കാനായിട്ട്. ഇപ്പൊ ഉള്ള തലമുറയ്ക്ക് എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല, അവരൊന്നും കഴിച്ചിട്ടില്ലല്ലോ. എന്റെ പിള്ളേർക്ക് ഇഷ്ടാ കേട്ടോ.
അത് ശരി, അത് ശരി.
ഞാനീ പഴയ ഇനങ്ങളൊക്കെ കറി വെക്കൂലോ.
എന്തായാലും കാർഷിക രംഗത്തെ ഒരു പഴമയെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടത്തിൽ ഇത് നട്ടു പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന.
ആ പഴമ ഓർമ്മിപ്പിക്കുക. ഇന്നലെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിന് ഇതിന് പകുതി മുറിച്ചു കൊടുത്തിട്ടേ ഇങ്ങനെ കറി വെക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ അതിന്റെ ഭർത്താവ് എന്നോട് ചോദിക്കുക, ചേച്ചി ഒത്തിരി ചാറായിട്ട് വെക്കണോ അതേ കുറുവനായിട്ട് വെക്കണോ? പണ്ട് അയാളുടെ അമ്മച്ചി ഉള്ളപ്പോ കറി വെച്ച് കൊടുത്തതായിരുന്നു എന്ന് അവര് പറയാ.
അത് ശരി, അതൊരു ഓർമ്മയായിരുന്നു.
ഞാൻ കറി വെക്കട്ടെ എന്ന് പറയും. വലിയ സന്തോഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തപ്പോ കടയിൽ നിന്ന് വേഗം ഈ പൊളിക്കാൻ പാകത്തിനുള്ള പയറും മേടിച്ച് കൈ പിടിച്ചോണ്ട് പോവുക.
അത് ശരി. അപ്പൊ എന്താ ആ എന്തായാലും ചൊരക്കയും കുമ്പളവും എന്തായാലും വിത്തെടുത്ത് വെക്കാറുണ്ട് ഇവിടെ അല്ലേ?
എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. പക്ഷെ ആ വിത്ത് എടുത്ത് വെക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടാ ഇപ്പൊ ഞാൻ വിത്തിന് വേണ്ടിയാ മൂ മൂക്കാനിട്ടിട്ടുണ്ട് കുറെയൊക്കെ.
ആ കുറേ ഉണ്ട്.
ആദ്യമൊക്കെ കുറെ പറിക്കണല്ലോ, അല്ലെങ്കിൽ പിന്നെ വിളയില്ല ഒത്തിരി. ആദ്യത്തേത് കിടന്ന് മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വിളവ് കുറവായിരിക്കും.